ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എങ്ങനെയാണ് നിങ്ങളെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും നോക്കി കാണുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണേക്കാൾ ഒരു പക്ഷേ യങ്ങറായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ല ഇവരെക്കാൾ ഏജ് കൂടുതലാണെന്നുണ്ടെങ്കിൽ പോലും കുറച്ച് ഇമ്മച്യൂർ ബിഹേവിയർ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് കുറച്ച് മെച്യൂരിറ്റി കുറവുള്ളൊരു വ്യക്തിയായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളുടെ എല്ലാ ഫീൽഡിലും അങ്ങനെ ആവണമെന്നില്ല. ചിലപ്പോൾ മറ്റുള്ള വ്യക്തികളുടെ മുൻപിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ഏതെങ്കിലും ജീവിത സാഹചര്യത്തിലൊക്കെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിരിക്കാം, ബോൾഡായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ മുൻപിൽ നിങ്ങൾക്കൊരു കുട്ടിത്തം നിറഞ്ഞൊരു രീതിയിലായിരിക്കും നിങ്ങൾ പെരുമാറുന്നത്. അതായത് അവരുടെ മുൻപിൽ ആ ഒരു രീതിയിൽ നിൽക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ ഇവർ നിങ്ങളുടെ ഒപ്പമുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ബാല്യം അല്ലെങ്കിൽ നമ്മളുടെ ഒരു കൗമാരം ഒക്കെ തിരിച്ചു വരുന്നു എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ആ ഒരു നോട്ടിനെസ് ഒക്കെ നമ്മൾ കാണിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ എല്ലാ നല്ല ക്വാളിറ്റീസ് ആയാലും അല്ലെങ്കിൽ മോശമായാലും എല്ലാം നിങ്ങൾ കാണിക്കുന്നത് ഈ ഒരു പേഴ്സൻ്റെ മുൻപിലായിരിക്കും. അതായത് നിങ്ങൾ ഇവരെക്കാൾ പ്രായക്കൂടുതലുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും വളരെ കുട്ടിത്തം നിറഞ്ഞൊരു പെരുമാറ്റത്തോടെ ആയിരിക്കാം നിങ്ങൾ അവരോട് ഇടപെടുന്നത്. ചിലപ്പോൾ നിങ്ങളെ പരിചയമുള്ള മറ്റുള്ള ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സോ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല നിങ്ങൾക്ക് അങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ഒരുപാട് ആ ഒരു പേഴ്സണിൽ നിന്ന് ഒരു കെയറും ലവും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങൾ സൂക്ഷിക്കുന്ന ആ ഒരു ബാല്യം അല്ലെങ്കിൽ ആ ഒരു കുട്ടിത്തം ഇതെല്ലാം കാണിക്കുന്നത് ഈ ഒരു വ്യക്തിയോടാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത് വളരെ ഫാസ്റ്റായിട്ടായിരിക്കില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതായിരിക്കാം. പക്ഷേ ഇവരുമായിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുള്ളത് വളരെയധികം സമയമെടുത്തായിരിക്കും. മേ ബി ഈ ഒരു വ്യക്തി ആദ്യമേ നിങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അത്രയധികം നിങ്ങൾ സംസാരിക്കാത്തൊരു വ്യക്തിയായിട്ടായിരിക്കാം. അതായത് കുറേ നാളുകൾ മറ്റൊരു രീതിയിൽ വലിയൊരു റിലേഷൻഷിപ്പൊന്നും അല്ലാതെ വെറുതെ സുഹൃത്തുക്കളെ പോലെയോ അല്ലാന്നുണ്ടെങ്കിൽ പരിചയമുള്ള രണ്ട് വ്യക്തികളൊക്കെ പോലെ ആയിരിക്കാം നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയിട്ടുണ്ടാവുക. അതിനുശേഷം മറ്റൊരു സ്റ്റേജ് എത്തിയപ്പോഴായിരിക്കാം ഈ ഒരു നിങ്ങളുമായിട്ടുള്ള അവരുടെ ബന്ധം എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു ലവ് റിലേഷൻഷിപ്പിലേക്ക് മാറിയിട്ടുണ്ടാവുക.
ഇവിടെ അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം പോസസീവാണ്. ഒരിക്കലും ഒരാളോടും ഈ ഒരു വ്യക്തി ചിലപ്പോൾ അതിര് വിട്ട് പെരുമാറുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല. ചിലപ്പോൾ മറ്റുള്ള എല്ലാ കാര്യത്തിലും നിങ്ങൾ വളരെ ലിബറലായിട്ടും സോഷ്യലായിട്ടൊക്കെയുള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ ഇവരുടെ കാര്യം വരുമ്പോൾ ഇവർ തമാശയ്ക്കാണെന്നുണ്ടെങ്കിൽ പോലും മറ്റൊരു വ്യക്തിയെ നോക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതൊന്നും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല. സഹിക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ചിലപ്പോൾ ആ ഒരു പേഴ്സണെ അതിനൊന്നും അനുവദിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ സ്റ്റിൽ നമ്മളിപ്പോൾ പോലും നോക്കുമ്പോൾ ആ ഒരു കറൻ്റ്ലി പോലും നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണെ നിങ്ങൾക്ക് തന്നെ വേണം എന്നുള്ളൊരു എനർജിയാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും മത്സരിക്കുന്നുണ്ടാവാം. മത്സരിക്കുക മീൻസ് ആ ഒരു നമ്മളത് പറയുമ്പോൾ വളരെ പ്രത്യക്ഷമായിട്ടുള്ള രീതിയിലുള്ള കാര്യമല്ല ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ മാനസികമായിട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് വേറെയും ആവശ്യക്കാരുണ്ടാവാം, അവരുടെ ലൈഫിൽ മറ്റേതെങ്കിലും ഓപ്ഷൻസോ ചാൻസസോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അത് നിങ്ങൾക്കും കൂടി അറിയുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മത്സര ബുദ്ധി ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും അവരിലേക്ക് ഈ ഒരു പേഴ്സൺ പോകരുത് എന്ന് നിങ്ങൾ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നൊരു സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ടായിരുന്ന ആകെയുള്ളൊരു പേടി, പേടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടുപ്പിച്ചിരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ കൈവിട്ട് പോകുമോ എന്നുള്ളതായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇവരാഗ്രഹിക്കുന്ന മറ്റേതെങ്കിലും വ്യക്തികൾ അപ്പുറത്തുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങോട്ടേക്ക് പോകരുത്, അല്ലെങ്കിൽ അങ്ങോട്ട് എപ്പോഴെങ്കിലും ഇവർ പോയാലോ എന്നുള്ളൊരു കാര്യമായിരിക്കാം നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ പോലും നിങ്ങളെ ടെൻഷൻ അടുപ്പിച്ചിട്ടുണ്ടാവുക. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ മറുവശത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ഇവരുടെ ലൈഫിൽ നിങ്ങളെക്കാളേറെ പ്രാധാന്യമുള്ള ആളുകളായിരിക്കാം. അതായത് കുറച്ചും കൂടി ഒരു അവകാശമുള്ള വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ അവരുടെ ഒരു ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വരുന്നതിന് മുൻപേ അവർക്ക് പരിചയമുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളൊരിക്കലും അവരെ മറ്റാർക്കും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല, അല്ലെങ്കിൽ അവരുടെ പൂർണ്ണമായിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് തന്നെ വേണം എന്നുള്ള ആ ഒരു അതൊരു പൊസസീവ്നെസ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഒരു വാശിയോ ഷാഢ്യമോ ഒക്കെ ആയിരിക്കാം. കാരണം ഇവരെ ഒരു തരത്തിലും മറ്റാരിലേക്കും പോകാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ല. കാരണം നിങ്ങൾ അത്രയേറെ ഇവരെ സ്നേഹിക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയിട്ടുള്ളതും അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയിട്ടുള്ളതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പോകുമോ, അല്ലെങ്കിൽ ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ വ്യക്തികളിലേക്കോ പോകുമോ എന്നുള്ള നിങ്ങളുടെ ഭയം കാരണമായിരിക്കാം കൂടുതലായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവർ മറ്റുള്ള വ്യക്തികളോട് ഇടപഴകുന്നത് നിങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് അതിൻ്റെ പേരിലായിരിക്കാം. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങൾ എന്താണോ ഭയപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ എങ്ങോട്ടാണോ ഈ ഒരു പേഴ്സൺ പോകരുതെന്ന് ആഗ്രഹിച്ചത്, അങ്ങോട്ട് തന്നെ ഈ ഒരു പേഴ്സൺ പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് ഇവിടെ നമ്മളിവിടെ കാണുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആയിട്ടുണ്ടാവാം. ആ ഒരു ഡെത്ത് കാർഡ് വന്നതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരവസാനം സംഭവിച്ചിട്ടുണ്ടാവാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിയായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് നാൾ മുൻപെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഇവരുമായിട്ട് യാതൊരു കണക്ഷൻ ഇല്ലാത്തൊരു രീതിയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മാറേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പായിട്ട് വന്നിട്ടുണ്ടാവാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ സിംഗിൾസിൻ്റെ എനർജി ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ടുള്ളൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ കുറച്ചും കൂടി മെച്യൂരിറ്റി കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വളരെ ബോൾഡായിട്ടുള്ള അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ കേപ്പബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും റിലേഷൻഷിപ്പിൻ്റെയും ഈ ഒരു വ്യക്തിയുടെയും കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ വളരെ ഒരു ചൈൽഡിഷായി മാറും. അതായത് ആ ഒരു കുട്ടിയെ പോലെ പല കാര്യങ്ങളിലും അനാവശ്യത്തിനും ആവശ്യത്തിനും എല്ലാം നിങ്ങൾക്കൊരു വാശി, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒരിക്കലും കൈവിട്ട് പോകരുത് എന്നുള്ള ഒരു ആവേശം കൊണ്ടായിരിക്കും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചതായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ പല കാര്യങ്ങളും റിയലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങൾ വിട്ടുകൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു കാലക്രമേണ നിങ്ങൾക്ക് വന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയൊരവസ്ഥയിലായിരിക്കാം. രണ്ടുപേരും തമ്മിൽ യാതൊരു കണക്ഷനും ഉണ്ടാവുന്നില്ല. കുറേയധികം നാളുകളായിട്ട് തന്നെ നിങ്ങൾ തമ്മിൽ എന്താണ് അവിടെ ഇവിടെ നടക്കുന്നതെന്ന് രണ്ടു പേർക്കും അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. പക്ഷെ എങ്കിൽ പോലും നമ്മളിവിടെ നോക്കുമ്പോൾ സ്റ്റിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് തന്നെ കാണാം. ഒരുപക്ഷെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ബ്രേക്കപ്പോ ഒക്കെ വന്നപ്പോഴും നിങ്ങൾക്ക് ഒരുപാട് ഹോപ്പ് ഉണ്ടായിട്ടുണ്ടാവാം. കാരണം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇതിനു മുൻപും ഈ ഒരു പേഴ്സണുമായിട്ട് വഴക്കുണ്ടാവുന്ന അല്ലെങ്കിൽ തമ്മിൽ അകന്നു നിൽക്കുന്ന സാഹചര്യങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഈ ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റ് എല്ലാം വീണ്ടും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റീകൺസിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഇത് മുറിഞ്ഞു പോവില്ല എന്നുള്ളൊരു ഹോപ്പായിരിക്കാം നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ഒരു മാറ്റം നമുക്കിവിടെ വിസിബിളായിട്ട് തന്നെ കാണുന്നുണ്ട്. ആ ഒരു എനർജി, നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ചൈൽഡിഷ് എനർജിയിൽ നിന്ന് ഒരുപാട് മാറ്റം അല്ലെങ്കിൽ ഒരുപാടൊരു പക്വത നിങ്ങളുടെ സ്വഭാവത്തിനും നിങ്ങൾക്കും വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകണം എന്നുള്ളൊരു തോട്ട് ഇവർക്ക് ഉണ്ടായതായിട്ട് കാണുന്നില്ല. അത് മാത്രമല്ല, ഇത് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് അവരും കുറച്ച് റിസ്ക് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരും അതിനു വേണ്ടി മുൻകൈ എടുക്കുകയും സഫർ ചെയ്യുകയൊക്കെ ചെയ്തതായിട്ട് തന്നെ നമുക്കിവിടെ കാണുന്നുണ്ട്.
അപ്പോൾ ഇവിടെ കറൻ്റ്ലി പോലും അവർ ചിന്തിക്കുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ആവാനുള്ളൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ വരാനുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്കും പങ്കുള്ളതായിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ കരുതുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടാവാം, അല്ലെങ്കിൽ ഇനി പൊസസീവ്നെസ് കാണിച്ചതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ മനസ്സിലാവും എന്താണ് ഇതിനകത്ത് നിങ്ങൾക്കുള്ളൊരു പങ്ക്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ശഠിക്കുകയോ വാശി പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു കുഴപ്പത്തിലേക്ക് പോവുകയോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മറച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ മറ്റാരോടെങ്കിലും വെളിപ്പെടുത്തുകയോ അങ്ങനെയുള്ള കുറച്ച് എനർജിയൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മൈൻഡിനകത്തും അതാണ്, ഒരിക്കലും ഇത് കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോകില്ലായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി രണ്ട് പേരും പരസ്പരം മനസ്സിലാക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്നുള്ളൊരു തോട്ട് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ആ ഒരു റിലേഷൻഷിപ്പ് തമ്മിൽ രണ്ട് ദിക്കിലേക്ക് ആവാനുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ രണ്ടു പേർക്കും തുല്യമായിട്ട് അതിന് ഉത്തരവാദിത്തമുള്ളതായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു സെപ്പറേഷന് രണ്ടുപേരും ഈക്വലി റെസ്പോൺസിബിൾ ആണ്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളോട് ഒന്നും പറയാതെ വളരെയധികം സൈലൻ്റ് ആയിട്ടായിരിക്കാം അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവുക. നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഡിസ്ക്രിപ്ഷൻ തരാനുള്ള സമയമൊന്നും അവർക്ക് കിട്ടിക്കാണില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പോലെ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ എന്താണോ നടക്കരുതെന്ന് ആഗ്രഹിച്ച ആ ഒരു സ്ഥലത്തേക്ക് അവർക്ക് പോവേണ്ടി വന്നിട്ടുള്ളത് അവരുടെ ഒരു ഇഷ്ടത്തോടു കൂടി ആയിരിക്കണമെന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോൾ പോലും ആ ഒരു പേഴ്സൺ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടത് ഓർത്തിട്ട് അവർ വിഷമിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ആ ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. രാത്രി പോലും അവർക്ക് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു നഷ്ടബോധം തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെയും കൂടി ഒരു ഉത്തരവാദിത്തമായിരുന്നല്ലോ ഇത് നല്ല രീതിയിൽ പോവേണ്ടിയിരുന്നത്, ഇപ്പോൾ രണ്ടുപേരും വിചാരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ നടക്കില്ലായിരുന്നു എന്നുള്ള ഒരു കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുറച്ചധികം വ്യക്തികൾക്കെങ്കിലും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ എബ്രോഡുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ ഒരുപാട് അകന്നു നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം എബ്രോഡുള്ളത്, ആ ഒരു പേഴ്സൺ നാട്ടിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസ് വളരെയധികം കൂടുതലായിരിക്കാം. പക്ഷേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ടും നിങ്ങളുടെ ആ ഒരു ഡിസ്റ്റൻസ് വളരെ അകന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഞാൻ പറഞ്ഞതുപോലെ പരസ്പരം അന്യരായിട്ട് മാറിയിരിക്കുന്ന ഒരു എനർജി തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ആ ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജഡ്ജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിനകത്ത് ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു സംഭവം അവസാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിനൊരു അവസാനം വരുമ്പോൾ അത് വീണ്ടും തുടരണോ അല്ലെങ്കിൽ അത് അവിടെ വെച്ച് അവസാനിച്ചു പോകണോ എന്നുള്ളത് ആ ഒരു ഡിവൈൻ്റെ കയ്യിലിരിക്കുന്ന തീരുമാനമാണ്. അപ്പോൾ ആ ഒരു കൈകടത്തൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തേക്ക് വരുന്നുണ്ട്, അതിനകത്ത് ആ ഒരു ഡിവൈൻ്റെ ഇടപെടൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചന നമുക്കിവിടെ കാണാം.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന മറ്റ് കാർഡുകളും കൂടി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുക, വീണ്ടും അതിനൊരു അവസാനം വരിക എന്ന് പറഞ്ഞ് അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് നമ്മൾ കാണുന്നില്ല. കാരണം വീണ്ടും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് നമ്മൾ വീണ്ടും ഒരു ക്രോസ് റോഡിൽ വെച്ച് മീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പോലെ ആ ഒരു വ്യക്തി മറ്റൊരു ടേണിംഗ് പോയിന്റിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കൂടി ചേരും എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈക്കിൾ ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. കാരണം ഈ ഒരു പേഴ്സൺ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് ആവുള്ളൂ. അതുപോലെ തന്നെയാണ് അവരുടെയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളോ തടസ്സങ്ങളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടീസോ അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതിനകത്തേക്ക് കടന്നു വരുന്ന വരരുത് എന്ന് വിചാരിക്കുന്ന വ്യക്തികളൊക്കെ ഇനിയും ഇതിനകത്ത് തടസ്സമായിട്ട് നിന്ന് കഴിഞ്ഞാലും വീണ്ടും കണ്ടുമുട്ടേണ്ടുന്ന വ്യക്തികൾ തന്നെയാണ്. ഒരിക്കലും നിങ്ങളുടെ ഒരു കാഴ്ചയോ അല്ലെങ്കിൽ കേൾവിയോ സംസാരമോ ഒന്നും ഈ ഒരു വ്യക്തിയായിട്ടുള്ളത് ഇവിടെ അവസാനിച്ചു പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുമായിട്ട് വന്നിരിക്കുന്ന ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അകൽച്ചയിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ലെസൺസ് ലേൺ ചെയ്തതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് വീണ്ടും ഒരു റീയൂണിയൻ നടത്തിയാൽ പോലും അല്ലെങ്കിൽ വീണ്ടും ഒരു റീയൂണിയൻ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവരോട് സംസാരിക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള തെറ്റുകൾക്ക് ക്ഷമ ചോദിക്കാനും കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുപോലെയുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ വരുന്നത്. ഒരിക്കലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ മാത്രമായിട്ട് കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങൾക്കും അറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്തരത്തിലാവാനുള്ളതിൽ നിങ്ങൾക്കും ഒരു പങ്കുണ്ട് എന്നുള്ളൊരു സത്യം നിങ്ങൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് ആ ഒരു കാലം നിങ്ങളെ പഠിപ്പിച്ചു തന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇവർ അകന്നു പോയപ്പോൾ നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് വന്നതായിരിക്കാം, എന്തൊക്കെയാണ് ഇതിനകത്ത് നിങ്ങൾക്ക് വന്നിട്ടുള്ളൊരു പാളിച്ചകളെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തി തിരിച്ചു വരിക അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും വരിക എന്നുള്ളതിനോടൊപ്പം തന്നെ ഇനി വന്നു കഴിഞ്ഞാൽ പഴയതുപോലെ ആവരുതെന്ന് നിങ്ങൾ ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ അവരുടേതായിട്ടുള്ളൊരു ഫ്രീഡം കൊടുക്കണം. നിങ്ങൾക്കൊരു സ്നേഹമുണ്ടെങ്കിൽ കൂടിയും കൂടുതലായിട്ടും അതിനകത്തൊരു പൊസസീവ്നെസ്സോ അല്ലെങ്കിൽ ഓവർ അറ്റാച്ച്മെൻറ്റോ ഒന്നും കാണിച്ചവരെ വേദനിപ്പിക്കരുത്. അതുപോലെ അവരും നിങ്ങളത്രയും കെയർ ചെയ്ത് വീണ്ടും വരണം എന്നുള്ളത് തന്നെയായിരിക്കും നിങ്ങളുടെ ആഗ്രഹം. കാരണം ചില സ്പ്രെഡ് നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു പേഴ്സൺ ഒരുപാട് വെറുക്കുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നിങ്ങളോടൊരു മാപ്പ് പറയാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങളും അവരോട് മാപ്പ് പറയാനും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും റെഡി ആയിട്ടിരിക്കുന്ന ഒരു എനർജി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് എനർജീസ് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വയം പറ്റിപ്പോയിട്ടുള്ള തെറ്റുകളും കൂടി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാനുള്ള ഒരു മനസ്സാണ്. അല്ലെങ്കിൽ എല്ലാം ആ ഒരു വ്യക്തി കാരണം എന്ന് ചിന്തിക്കാതെ നിങ്ങൾക്കും ഇതിനകത്തൊരു ഉത്തരവാദിത്തമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞൊരു മനസ്സ് ഇതിനകത്ത് കാണുന്നുണ്ട്. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു പേഴ്സൺ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് മാപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് അവർ ഫൊർഗീവ് ചെയ്ത് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനും ഈ ഒരു പേഴ്സണോട് അത് ഏറ്റു പറയണമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതായത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇത് അവസാനിച്ചു എന്നുള്ള നിങ്ങളുടെ തോട്ടായിരിക്കാം. ഒരുപാട് മാറ്റം നിങ്ങൾക്കുണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ വേണം എന്ന് യൂണിവേഴ്സ് ചിന്തിച്ചത്, ആ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളൊരുമാതിരി പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവർ ഒരിക്കലും ഇത് നഷ്ടപ്പെട്ടു പോകണം എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരല്ല, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയി കളയാമെന്ന് വിചാരിച്ച ആൾക്കാരുമല്ല. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സഫർ ചെയ്യുകയും അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും അകന്നു നിൽക്കേണ്ടത് ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു മാറ്റം അവർക്കുണ്ടായിപ്പോയത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻസിഡൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജിയാണ്. നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ ആ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോയാൽ അത്രയധികം വേദനിക്കുന്നൊരു എനർജി തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു പ്ലാനിങ് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഇനി വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും അവിടെയൊന്നും ആ ഒരു പേഴ്സണ് റിയൽ ഹാപ്പിനെസ് കിട്ടുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരെന്താണോ ആഗ്രഹിച്ചത് അത് ആ ഒരു സ്ഥലത്ത് നിന്ന് അവർക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ ഒരു വാല്യൂ തിരിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളും കൂടി കാരണമല്ലേ എന്നുള്ളൊരു പരിഭവം അല്ലെങ്കിൽ ആ ഒരു ദേഷ്യമൊക്കെ അവരുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഏതെങ്കിലും ഒരു ദിവസം ഈ ഒരു റിലേഷൻഷിപ്പിനൊരു മാറ്റം സംഭവിക്കുമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്ക് അവിടെ കാണുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മടങ്ങി വരണം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് അവർക്ക് മടങ്ങി വരണം, അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കും ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്, ആ ഒരു വ്യക്തിക്കും ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരേണ്ടുന്ന അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടേണ്ടുന്ന എനർജീസ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജീസ് ആൻഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം ക്ലിയർ ആണ്. കാര്യം അവരെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്ത് മാറ്റം സംഭവിച്ചു എന്ന് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്തായിരുന്നു പാസ്റ്റിൽ എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു മീഡിയവും ഇല്ലാതെ നിങ്ങൾക്കറിയാം ഇത് നിങ്ങളുടെ ഒരു എനർജി ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെയും സിറ്റുവേഷൻ ആണോ ഈ പറഞ്ഞത് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായിട്ട് അത് ക്ലെയിം ചെയ്യുക. നിങ്ങൾക്കൊരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.